മുപ്പത് വർഷം ശബരിമലയിൽ സേവനമനുഷ്ഠിച്ച സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ മടിക്കൈക്ക് സന്നിധാനത്ത് വെച്ച് യാത്രയയപ്പ് നൽകി കാസർകോട്ടെ സഹപ്രവർത്തകർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സർവീസിൽ വിരമിക്കാനിരിക്കെയാണ് ഇദ്ദേഹത്തിന് വിലമതിക്കാനാകാത്ത യാത്രയയപ്പ് ലഭിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട സ്തുത്യർഹമായ സേവനത്തിന് ശേഷം അടുത്ത വർഷം ആദ്യം ജോലിയിൽ നിന്നും വിരമിക്കാനിരിക്കെ വിലമതിക്കാനാകാത്തതും അത്യപൂർവവുമായ യാത്രയയപ്പ് ലഭിച്ചതിന്റെ ആത്മനിർവൃതിയിലാണ് നിലവിൽ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായ മധുസൂദനൻ മടിക്കൈ. കഴിഞ്ഞ മുപ്പത് വർഷക്കാലവും പോലീസ് ഉദ്യോഗസ്ഥനായി ശബരിമലയിൽ സേവനമനുഷ്ഠിച്ച ഇദ്ദേഹത്തിന് kasargod ജില്ലയിലെ സഹപ്രവർത്തകർ സന്നിധാനത്ത് വെച്ച് നൽകിയ യാത്രയയപ്പാണ് അവിസ്മരണീയമായി മാറിയത്. സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ചാരിതാർത്ഥ്യത്തിന്റെയും സംഗമ നിമിഷങ്ങളെ സാക്ഷിയാക്കി A D G P S ശ്രീജിത്താണ് ഇദ്ദേഹത്തിന് അയ്യപ്പ ചിത്രം സ്നേഹോപഹാരമായി സമർപ്പിച്ചത്.
തൊണ്ണൂറ്റഞ്ചിന് സർവീസിൽ കയറിയ മനുഷ്യനാണ്. അപ്പൊ വളരെ സ്തുത്യർഹമായ സേവനം കഴിഞ്ഞ് മുപ്പത് വർഷം സേവനം കഴിഞ്ഞിട്ട് പിരിയാണ്.
അവസാനത്തെ നല്ല സേവനം അയ്യൻ എടുക്കണം.
അത് തീർച്ചയായിട്ടും പോലീസ് അയ്യപ്പനായിട്ട് തന്നെ പിരിയാണ്.
അയ്യന്റെ സന്നിധിയിൽ വെച്ച് ഇങ്ങനെയൊരു യാത്രയയപ്പ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും എന്നാൽ ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നുവെന്നും ഇതിന് വഴിയൊരുക്കിയ സഹപ്രവർത്തകർക്ക് വലിയ നന്ദിയുണ്ടെന്നും എസ് ഐ മധുസൂദനൻ പറഞ്ഞു.
ഞാൻ kasaragod ജില്ലയിലെ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ്. ഏഹ് ഈ വർഷം ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തി ഒന്നിന് ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. നമ്മുടെ kasaragod ജില്ലയിൽ നിന്ന് വന്ന പോലീസുകാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഏഹ് നമ്മുടെ D S P Uttam sir, Satheesh sir, C I സാറാണ്. ഏഹ് അതുപോലെ കൂടെയുള്ള എല്ലാം നമ്മുടെ kasaragod ജില്ലയിലെ പോലീസുകാരാണ്. അത് പെട്ടെന്നൊരു സർപ്രൈസ് എന്ന നിലയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഞാൻ അറിയുന്നില്ല. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് ഈ ഇങ്ങനെ ചടങ്ങുണ്ടെന്ന് അറിയുന്നത്. ബഹുമാനപ്പെട്ട A D G P Sreejith sir ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹമാണ് എനിക്ക് ഈ ഉപഹാരം തന്നത്. അതിന് ഞാൻ ഏഹ്, നന്ദിപൂർവ്വം എല്ലാവരെയും സ്മരിക്കുകയാണ്. എ ഡി ജി പിയെ പ്രത്യേകം നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഏഹ്, ഈ ചടങ്ങ് സംഘടിപ്പിച്ച എല്ലാവർക്കും നന്ദി. ഏഹ്, ഈ അയ്യപ്പൻ്റെ സന്നിധിയിൽ വെച്ച് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ, ഇത് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കെ എ പി നാലാം ബറ്റാലിയനിൽ സർവീസിൽ പ്രവേശിച്ച മധുസൂദനൻ പിന്നീട് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ജോലി ചെയ്തു. എ ആർ ക്യാമ്പ് മുതൽ തന്നെ ഇദ്ദേഹം ശബരിമലയിൽ സേവനമനുഷ്ഠിച്ചു വരുന്നുണ്ട്. ദീർഘകാലത്തെ സേവനത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കെയാണ് ഇത്തവണ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള kasaragod ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് ഇദ്ദേഹത്തിനായി ഇങ്ങനെയൊരു യാത്രയയപ്പ് ഒരുക്കിയത്.
എസ് ഐ മധുസൂദനൻ എന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ kasaragod നിന്ന് ഇപ്രാവശ്യം ബി ഫേസിൽ സന്നിധാനത്ത് ഡ്യൂട്ടി വന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. അപ്പോ മധുസൂദനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സർവീസിന്റെ അവസാന ആ, ഒരു ഘട്ടത്തിലാണുള്ളത്. വലിയൊരു സൗഭാഗ്യമാണ് അയ്യന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു റിട്ടയർമെന്റിൽ സർവീസിന് ഇത് ആ, വിരമിക്കുക എന്നുള്ളത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ആ, സന്നിധാനത്തെ ഡ്യൂട്ടി അല്ലെങ്കിൽ ശബരിമല ഡ്യൂട്ടി എന്ന് പറയുന്നത് വലിയ അഭിമാനമായ ഒരു സേവന കാലഘട്ടമാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഈ ഒരു ഈ സേവന കാലഘട്ടം ഇവിടെ ആ, കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ മധുസൂദന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ Kasaragod പോലീസിന്റെയും കേരള പോലീസിന്റെയും ഞങ്ങളെല്ലാവരും പേരുള്ള ആശംസകൾ ഈ അവസരത്തിൽ അനു ആ, ഭഗവാൻ അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
Special branch D Y S P T Uttam Das, Vellarikundu inspector K P Satheesan, S I B D Gopi, A S I Rajeevan Cheruvathur, Chandera സ്റ്റേഷനിലെ സീനിയർ പോലീസ് ഓഫീസർ പ്രഭേഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Kasaragod vision.